നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമലക്ഷ്മണന്മാരെയും സീതയെയും അർഘ്യം നൽകി അഗസ്ത്യ മഹർഷി സ്വീകരിച്ചു. അതിനുശേഷം അഗ്നിയിൽ ഹോമം ചെയ്ത് വാനപ്രസ്ഥ ആശ്രമധർമ്മമനുസരിച്ചുള്ള ഭോജനവും നൽകി. എന്നിട്ട് രാമനോടിങ്ങനെ അഗസ്ത്യ മഹർഷി പറഞ്ഞു: അഗ്നിയിൽ ഹോമം ചെയ്തതിന് ശേഷം അർഘ്യം കൊടുത്തിട്ടാണ് അതിഥിയെ പൂജിക്കേണ്ടത്. അല്ലാതെ ചെയ്യുന്നത് ആദരണീയമല്ല. എല്ലാ ലോകങ്ങൾക്കും രാജാവായ ധർമ്മനിഷ്ഠനും മഹാരഥനും പൂജനീയനും മാന്യനുമായ ഭവാൻ പ്രിയപ്പെട്ട അതിഥിയായി വന്നിരിക്കുന്നു. ഇതിൽ പരം സന്തോഷം എനിക്കില്ല എന്ന് പറഞ്ഞ് ഹാർദമായി സ്വീകരിക്കുന്നു. ഇനി അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ശ്ലോകം മുപ്പത്തൊന്ന്. ഏവമുക്ത്വാ ഫലൈർമൂലൈ പുഷ്പൈച്ഛാന്യൈച്ഛ രാഘവം പൂജയിത്വാ യഥാകാമം തതോ അഗസ്ത്യമബ്രവീത്. മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഇപ്രകാരം പറഞ്ഞിട്ട് ഫലമൂലങ്ങളും പുഷ്പങ്ങളും മറ്റും ഇഷ്ടം പോലെ നൽകി പൂജിച്ചതിന് ശേഷം അദ്ദേഹത്തോട് അഗസ്ത്യ മഹർഷി ഇങ്ങനെ പറഞ്ഞു. ശ്ലോകം മുപ്പത്തിരണ്ട്. ഇദം ദിവ്യം മഹച്ചാപം ഹേമവജ്രവിഭൂഷിതം വൈഷ്ണവം പുരുഷവ്യാഘ്ര നിർമ്മിതം വിശ്വകർമ്മണാം. നരശ്രേഷ്ഠ, ഇത് വിശ്വകർമാവ് നിർമ്മിച്ചതും ഹേമ വജ്ര വിഭൂഷിതവുമായ മഹത്തായ വൈഷ്ണവചാപമാണ്.
ശ്ലോകം മുപ്പത്തിമൂന്ന്. അമോഘ സൂര്യസങ്കാശോ ബ്രഹ്മദത്തശരോത്തമഃ ദത്തൗ മമ മഹേന്ദ്രേണ തൂണീചാക്ഷയസായകൗ. അമോഘവും സൂര്യസങ്കാശവുമായ ഈ ഉത്തമശരവും അമ്പൊടുങ്ങാത്ത രണ്ട് ആവനാഴികളും ബ്രഹ്മദത്തമാണ്. ശ്ലോകം മുപ്പത്തിനാല്. സമ്പൂർണൗ നിശിതൈർബാണൈർ ജ്വലദ്ഭിരിവ പാവകൈഃ മഹാരജതകോശോയം അസിർഹേമ വിഭൂഷിത. നിശിത ബാണങ്ങൾ നിറഞ്ഞതും അഗ്നി പോലെ ജ്വലിക്കുന്നതുമായ ആവനാഴികൾ രണ്ടും സ്വർണവിഭൂഷിതമായി രജതകോശത്തോടുകൂടിയ വാളും എനിക്ക് മഹേന്ദ്രൻ നൽകിയവയാണ്. ശ്ലോകം മുപ്പത്തഞ്ച്. അനേന ധനുഷാ രാമ ഹത്വാ സംഖ്യൈ മഹാസുരാൻ ആജഹാര ശ്രിയം ദീപ്താം പുരാ വിഷ്ണുർദിവൗകസാം. ഈ ധനുസ്സുകൊണ്ടാണ് പണ്ട് വിഷ്ണു ഈ ധനുസ്സുകൊണ്ടാണ് പണ്ട് വിഷ്ണു യുദ്ധത്തിൽ മഹാസുരന്മാരെ നിഗ്രഹിച്ച് ദേവതകൾക്ക് ശ്രീ ഉളവാക്കിയത്. ശ്ലോകം മുപ്പത്തിയാറ്. ശ്ലോകം മുപ്പത്തിയാറ് എ. ഇദം ച തേ തനുത്രാണം അഭേദ്യം മഘവാൻ ദദൗ സ്പർശയാനുപമം വീര പ്രതിഗൃഹ്ണീഷി പ്രതിഗൃഹ്ണീഷ്വ മാനദഃ. മുപ്പത്തിയാറ് എ ശ്ലോകത്തിൻ്റെ അർത്ഥം, ശത്രുജയനായ വീരൻ അഭേദ്യമായ ഒരു കവചവും ഇന്ദ്രൻ തന്നിട്ടുണ്ട്. അങ്ങേക്ക് ധരിക്കാനായി നിസ്തുലമായ ഇതും സ്വീകരിക്കുക. മുപ്പത്തിയാറ് ബി. ജയേ ച സംശയം പ്രാപ്യ ചിന്തയിഷ്യസി വിഹ്വലൻ ഹരിയുഗ്യം രഥം ദിവ്യം അപനേഷ്യതി മാതലിഹി. ജയത്തിൽ സംശയം വന്ന ചിന്താകുലനാകുന്ന പക്ഷം മാതലി കുതിരകൾ പൂട്ടിയ ഒരു തേര് കൊണ്ടുവന്ന് തരും. ശ്ലോകം മുപ്പത്തിയേഴ്. സർഗം പന്ത്രണ്ടിലെ അവസാനത്തെ ശ്ലോകമാണ്. ഏവമുക്ത്വാ മഹാതേജാഃ സമസ്തം തദ്വരായുധം ദത്വാ രാമായ ഭഗവാൻ അഗസ്ത്യ പുനരബ്രവീത്. ഇപ്രകാരം പറഞ്ഞിട്ട് മഹാതേജസ്സായ ഭഗവാൻ ഋഷി ആ വരായുധങ്ങളെല്ലാം രാമന് കൊടുത്തു. എന്നിട്ട് വീണ്ടും പറഞ്ഞു. ഇനി പതിമൂന്നാം സർഗം ആരംഭിക്കുകയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.